എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തി അദ്ദേഹം ചുമതലയേറ്റു. ചുമതലയേറ്റ ശേഷം മോദി ആദ്യം ഒപ്പുവെച്ചത് കർഷകർക്ക് ധനസഹായം നൽകുന്ന PM Kisan Samman Nidhi ബില്ലിലാണ്. 9.3 കോടി കർഷകർക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണിത്. 20,000 കോടി രൂപയാണ് പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്യുന്നത്. PM Kisan Samman നിധിയുടെ 17-ാം ഗഡു നൽകുന്നതിനുള്ള ഉത്തരവിലാണ് മോദി ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. കർഷകരോട് പ്രതിബദ്ധതയുള്ള സർക്കാരാണ് ഞങ്ങളുടേത് എന്നും അതിനാലാണ് ചുമതലയേറ്റ ഉടൻ കിസാൻ സമ്മാൻ നിധി ബില്ല് ഒപ്പുവെച്ചത് എന്നും വരും ദിവസങ്ങളിൽ തന്നെ കർഷകർക്ക് കൂടുതൽ ഫലപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ എന്നും ബില്ലിൽ ഒപ്പുവെച്ച ഉടൻ മോദി പറഞ്ഞു. ചുമതലയേൽക്കുന്നതിനായി എത്തിയ മോദിയെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥർ വരവേറ്റു. പുതിയ മന്ത്രിസഭയുടെ ആദ്യ യോഗം ഇന്നാണ് നടക്കുന്നത്. ഇതിന് രാഷ്ട്രപതിയുടെ അനുമതി വേണം. മോദിയുടെ നേതൃത്വത്തിൽ 72 അംഗ കേന്ദ്രമന്ത്രിമാരുടെ മന്ത്രിസഭ ഇന്നലെ വൈകുന്നേരം 7:15 മുതൽ രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. മോദിക്ക് പിന്നാലെ മുതിർന്ന BJP നേതാക്കളായ രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിതിൻ ഗഡ്കരി എന്നിവരും അധികാരമേറ്റു. പുതിയ സർക്കാരിന് 30 ക്യാബിനറ്റ് മന്ത്രിമാരും 5 സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരും 36 സഹമന്ത്രിമാരുമാണ് ഉള്ളത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് PM Kisan Samman നിധിയുടെ 17-ാം ഗഡുവിന് വേണ്ടിയിട്ടുള്ള 20,000 കോടി രൂപയാണ് അധികാരമേറ്റ് മണിക്കൂറുകൾക്കകം മോഡി ഒപ്പുവെച്ചിരിക്കുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ഒരു വിതരണം ഉണ്ടാകും. വിതരണ അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ എന്നാണ് വിതരണം, ഏത് സമയത്താണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായാലും PM Kisan Samman Nidhi കാത്തിരിക്കുന്ന ആളുകൾക്ക് 2000 രൂപ കൂടി വരികയാണ്. PM Kisan മുമ്പ് ലഭിച്ചിട്ടുള്ള ആളുകൾ ഇപ്പോൾ ലഭിക്കാതിരിക്കുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് അത് മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിക്കുക. ലാൻഡ് വെരിഫിക്കേഷനോ ആധാർ സീഡിങ്ങോ എന്തെങ്കിലും ചെയ്യാനുണ്ട് എങ്കിൽ അതെല്ലാം പൂർത്തിയാക്കി ഈ PM Kisan Samman നിധിയുടെ 17-ാം ഗഡു കാത്തിരിക്കുക. മുമ്പ് മുടങ്ങിയിട്ടുള്ള തുക കൂടി നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. മാത്രമല്ല, ജൂലൈയിൽ സമ്പൂർണ്ണ ബജറ്റ് നടക്കുകയാണ്. ആ ബജറ്റിൽ ഇതിൻ്റെ ഒരു വർധനവുണ്ടാകും എന്ന് തന്നെയാണ് കഴിഞ്ഞ ഇടക്കാല ബജറ്റിൽ ഈ ഒരു പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ അതുണ്ടായില്ല. ജൂലൈയിൽ വീണ്ടും ഈ ഒരു ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ ഒരു പ്രഖ്യാപനം നമ്മൾ കാത്തിരിക്കുകയാണ്. ഇനി രാജസ്ഥാൻ സർക്കാർ ഇതിനകം തന്നെ 2000 രൂപ അധികമായി PM Kisan Samman Nidhi ഗുണഭോക്താക്കൾക്ക് നൽകുന്നുണ്ട്. അത് അവർ സംസ്ഥാന വിഹിതമായിട്ട് അധികമായിട്ട് നൽകുകയാണ്. അവർക്ക് 8000 രൂപയാണ് വർഷത്തിൽ ലഭിക്കുന്നത്. അപ്പോൾ ഇനി കേന്ദ്ര സർക്കാർ ഈ തുക വർദ്ധിപ്പിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് എന്ന് നമുക്ക് അറിയില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. 2018-19 സാമ്പത്തിക വർഷം മുതൽ ഭൂമിയുള്ള എല്ലാ ആളുകൾക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇപ്പോഴും അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതുവരെ ആ ഒരു പദ്ധതിയിൽ അംഗമാവാത്ത ആളുകൾ ഉടനെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് താമസം ഉണ്ട് അത് പദ്ധതിയിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ട്, എങ്കിലും അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. 2000 രൂപ വീതം കഴിഞ്ഞ 5 വർഷമായിട്ട് 32,000 രൂപയാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ലഭിച്ചത്. ഇനി പുതിയ ഒരു വർഷത്തെ പുതിയ ഭരണത്തിലെ ആദ്യ ഗഡുവായിട്ടുള്ള PM Kisan Samman നിധിയുടെ മൊത്തമായിട്ടുള്ള 17-ാം ഗഡുവിൻ്റെ വിതരണമാണ് തൊട്ടടുത്ത ദിവസങ്ങളിൽ നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ബില്ലാണ് കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ആദ്യമായിട്ട് ഒപ്പുവെച്ചിട്ടുള്ളത്. ഈ ഒരു പ്രധാനപ്പെട്ട വിവരമാണ് ഈ ഒരു
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.